22 ഏക്കറോളം വരുന്ന കാടിന് നടുവിലുള്ള വിശാലമായിട്ടുള്ള ഈ റിസോർട്ടിൽ ദാ ഇങ്ങനെ നിന്ന് തേൻ വരിക്ക കഴിക്കുമ്പോൾ അതിന് രുചി കൂടും, ഒരല്പം സന്തോഷവും. ഏലത്തോട്ടമാണ് ഇവിടെയെങ്കിലും എല്ലാ രീതിയിലുള്ള ജൈവ കൃഷികളും ധാരാളമുണ്ട്. പഴങ്ങൾ, പച്ചക്കറികൾ, സ്പൈസസ്, എവിടെ നോക്കിയാലും പച്ചപ്പിൻ്റെ മനോഹാരിത മാത്രം. നമ്മൾ താമസിച്ചതേ ഈ വുഡൻ ഹൗസിലാണ്. അപാരമായിട്ടുള്ള സൗകര്യവും സൗന്ദര്യവും ഉള്ളിലും പുറത്തും ഒരേപോലെ. ഫുള്ളി ഓട്ടോമാറ്റഡ് ആയിട്ടുള്ള 2 ട്രീ ഹൗസസ് ആദ്യമായി കണ്ടു കേട്ടോ. അത്ഭുതവും അതോടൊപ്പം മനോഹാരിതയും തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. സത്യം പറഞ്ഞ സ്വർഗതുല്യമായിട്ടുള്ള ഒരിടം. ഇവിടെ 30ഓളം റൂമുകളുണ്ട്. ഫാമിലിയോ ഫ്രണ്ട്സോ ഓഫീസുകളിൽ നിന്നൊക്കെ വന്നിട്ട് ഗെറ്റ് ടുഗദർ നടത്താനും അർമാദിക്കാനും പറ്റിയൊരിടം. ഏലത്തോട്ടത്തിൻ്റെ വന്യമായ സൗന്ദര്യത്തിലൂടെ ഇങ്ങനെ നടന്ന് നേരെ അങ്ങ് പൂളിലോട്ട് ചാടാം. കുടുംബവും കൂട്ടുകാരുമൊത്ത് അർമാദിക്കാം. ഇനി ഫുഡിൻ്റെ കാര്യം പറഞ്ഞാലോ, ഒന്നിനൊന്ന് മെച്ചപ്പെട്ട വിഭവങ്ങൾ. കൂന്തലും ചെമ്മീനും മീൻ പൊള്ളിച്ചതിലും തുടങ്ങി എത്തി നിന്നത് ആദ്യമായി ട്രൈ ചെയ്യുന്ന കറിവേപ്പില ചിക്കൻ.
അടിപൊളി.
ലാസ്റ്റ് തന്ന ഫ്രൈഡ് ഐസ്ക്രീമിൽ എല്ലാവരും അങ്ങോട്ട് നിറഞ്ഞു സന്തോഷം കൊണ്ട്. ലഞ്ചിൻ്റെ കാര്യം പറഞ്ഞാൽ തീരില്ല.
ഇന്ന് നമ്മൾ തിരിച്ചു പോകുന്നതിന് മുമ്പ് അവർ നല്ല കിടിലൻ കിടിലൻ ലഞ്ച് ഒരുക്കി തന്നിട്ടുണ്ട്.
എല്ല് ഫ്രൈയും എല്ല് കറിയും കപ്പയും കാന്താരി ചമ്മന്തിയും നെയ്മീൻ കറിയും എല്ലാം കൂടെ, അതും ഏറ്റവും മനോഹരമായ ഒരു ഹട്ടിലിരുന്ന് പ്രകൃതിയോട് ചേർന്ന് ഞങ്ങളങ്ങ് അർമാദിച്ച് കഴിച്ചു. എറ്റേണോ കാമലിയ ആൻഡ് എലക്ടേറിയ, എന്താ ഒരു പേര് അല്ലേ? ഇതിനർത്ഥം എന്താണെന്നറിയോ? ഏലവും തേയിലയും. ഇത്ര മനോഹരിയായ മൂന്നാറിന്റെ താഴ്വരയിൽ അതിലും സുന്ദരിയായ എല്ലാം തികഞ്ഞ റിസോർട്ടിനിടാൻ പറ്റിയ പേര് തന്നെ അല്ലേ? ഞാനും എൻ്റെ കുടുംബവും 2 ദിവസം കടന്നു പോയത് അറിയാതെ അടിച്ചു പൊളിച്ചു. ഏത് കാലാവസ്ഥയിലും ബൈസൺ വാലിയിലെ ഈ മനോഹരമായ തുരുത്ത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. മൂന്നാറ് ഏത് ആംഗിളിൽ നിന്നും നോക്കിയാലും സുന്ദരിയാണ് ഈ റിസോർട്ടും. പിന്നെ നിങ്ങളുടെ അന്നമ്മയും എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ കളിയാക്കി കൊള്ളില്ലേ? അപ്പം അത് വേണ്ട. അപ്പോൾ ഒത്തിരി സ്നേഹത്തോടെ സന്തോഷത്തോടെ നിങ്ങളുടെ സ്വന്തം അന്നമ്മ.